അങ്ങനെ കോഴിക്കോട്ടുകാർക്കും ഒരു Lulu mall വരികയാണ്. 90% പണി പൂർത്തിയായിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ എറണാകുളത്തുള്ളതിനേക്കാൾ വലുതാണെന്ന് തോന്നും കേട്ടോ. ഈ ഫ്രണ്ട് ഭാഗത്ത് കാണുന്നത് മാത്രമല്ല, ബാക്കിലേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നല്ല വലിപ്പത്തിൽ തന്നെയാണ് കോഴിക്കോട് Lulu mall വരുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ കോഴിക്കോട്ടെ ഈ ലുലു മാളിനെ കുറിച്ചാണ്. എന്നാണ് ഉദ്ഘാടനം, എത്ര എന്ത് പണി എവിടേക്കായി എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് മാക്സിമം ഒന്ന് കവർ ചെയ്യാൻ നോക്കാം. അപ്പൊ ലുലു മാളിന്റെ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഫ്രണ്ട് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ കാണുള്ളൂ. പിന്നെ ബാക്ക് സൈഡൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു സൈഡിലേക്ക് വരണം. ഇത് കണ്ടോ, എത്രത്തോളം ബാക്കിലേക്കുണ്ട്. നല്ല സെറ്റപ്പിൽ തന്നെയാണ് Lulu mall പണിയെടുപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Lulu mall ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇവിടുത്തെ റോഡ് ബ്ലോക്കൊക്കെ എങ്ങനെയാണ്, ഈ കാണുന്ന ഒരു വീതി മാത്രമേ ഉള്ളൂ റോഡിന്. അപ്പോൾ ഇവിടെ ആളുകൾ ഇങ്ങനെ ഒഴുകി എത്തുന്നതോടുകൂടി ഇവിടെ നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഫ്യൂച്ചറിൽ ഇവിടെ എന്താണ് മെട്രോ ഒക്കെ വരുന്നത് ഇവിടെയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു സൈഡിലേക്ക് Lulu mall മാറ്റിയത്. ഇത് കണ്ടോ, നല്ല വലിപ്പത്തിൽ ഇത് പുഴയാണ്, തോടാണ് കേട്ടോ, ചെറിയൊരു തോടാണ്. ഏകദേശം നമ്മുടെ എറണാകുളം ലുലു മാളിൻ്റെ അടുത്തും ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു തോട് ഒഴുകുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇത്രയും ലെങ്ത് ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പോൾ പലരും പറയുന്നുണ്ട് കോഴിക്കോട് വരുന്ന Lulu mall ചെറുതായിരിക്കും, ഈ ഒരു സ്ഥലം ഏരിയ ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെയാണ് Lulu mall വരിക എന്നൊക്കെ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ എറണാകുളത്തുള്ളതിനേക്കാൾ വലുതാണെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ എത്ര സ്ക്വയർ ഫീറ്റ് എങ്ങനെയാണെന്നൊക്കെ എന്തായാലും നമ്മുടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. ഫ്രണ്ട് ഇപ്പം ഇത് നമ്മുടെ ഹോസ്പിറ്റൽ, മിംസ് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകുന്ന ഈ ഒരു സൈഡാണ്. ഇനി ലുലു മാളിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കും അപ്പുറത്തെ സൈഡും ഒന്ന് പോയി നോക്കാം. ഫ്രണ്ടിലൊക്കെ ഇതുപോലെ നല്ല രീതിയിലുള്ള ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ഉദ്ഘാടനം ഉണ്ടാവാനുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ കാര്യമായിട്ട് പണികളൊന്നുമില്ല, ചെടികളെല്ലാം വെച്ച് കഴിഞ്ഞു. അതുപോലെ നമുക്ക് ഈ ഫ്രണ്ട് സൈഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഏകദേശം 90% പണി പൂർത്തിയായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രീതിയിലുള്ള പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് മുഴുവൻ പാർക്കിംഗ് സ്പേസ് ആണ്. നമ്മുടെ മെയിൻ ഗേറ്റ് വഴി കടന്നു വരുമ്പോൾ ഇവിടെ കാണുന്നത് മുഴുവൻ പാർക്കിംഗ് സ്പേസ് ആണ്. അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് മാളിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ നല്ല രീതിയിൽ നല്ല സ്പേസ് ഉള്ള ഒരു Mall തന്നെയാണ് കോഴിക്കോട് ലുലു mall. ഇവിടുന്ന് ഈ ഒരു സൈഡ് മെയിൻ എൻട്രൻസിൻ്റെ ഒരു ഭാഗം ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇത്രയും പാർക്കിംഗ് സ്പേസ് ആണ്. ഇവിടെയാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് മുഴുവൻ പാർക്കിംഗ് സ്പേസ് ആണ്, പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ആ ഒരു ഇവിടെയാണ് മെയിൻ എൻട്രൻസ് വരുന്നത്, മാളിനകത്തേക്കുള്ള ഒരു എൻട്രൻസ് വരുന്നത്. ഇത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇഷ്ടം പോലെ നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട് കേട്ടോ മാളിൽ. അപ്പോൾ രണ്ടിൽ രണ്ടോ മൂന്നോ തിയേറ്ററുകളൊക്കെ കാണുമായിരിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ബ്ലോക്കായിരിക്കും. Mall സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആളുകൾ വരുന്നത് കാരണം ഈ ഒരു ചെറിയ റോഡ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു പിടിയില്ല. ബ്ലോക്ക് തന്നെ ആയിരിക്കും ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇനി കുറച്ച് കാലം കഴിഞ്ഞ് മെട്രോ ഒക്കെ വന്നു കഴിഞ്ഞാലായിരിക്കും ആ ബ്ലോക്കൊക്കെ മാറുന്നത്. അപ്പോൾ Mall സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു ബ്ലോക്കിനുള്ളതായിട്ട് ഒരു പരിഹാരം എങ്ങനെ പരിഹരിക്കുന്ന ഒരു പിടിയില്ല കേട്ടാ. ഇവിടെ നമുക്കിപ്പോൾ പോകുമ്പോൾ തന്നെ കുറച്ചൊക്കെ എന്താണ് ബ്ലോക്ക് അനുഭവപ്പെടാറുണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ. അപ്പോൾ മാളും കൂടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ബ്ലോക്കായിരിക്കും. ഇതാണ് മെയിൻ എൻട്രൻസ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി എടുക്കാനുള്ള ഒരു പെർമിഷൻ ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് പുറത്തു നിന്നൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് Lulu mall നല്ല രീതിയിൽ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു റോഡ്, ഈ റോഡിൻ്റെ മാളിൻ്റെ ഏകദേശം സെൻട്രൽ ഇവിടെ നിന്ന് കഴിയുമ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഓപ്പൺ ആയി കഴിയുമ്പോൾ നല്ല തിരക്ക് തീർച്ചയായിട്ടും അനുഭവപ്പെടും. മാത്രമല്ല നല്ല വ്യൂ ആയിരിക്കും ഇവിടുന്ന്. മാളിനകത്ത് പല പരിപാടികളും നടക്കുന്ന സമയത്ത് നല്ല തിരക്കൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു ഏരിയ ആയിട്ട് മാറും ഇത്. പിന്നെ ഇപ്പുറത്തുള്ള ചെറുകിട ചെറിയ കടക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ള ഗുണം ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ആളുകളിങ്ങനെ തിങ്ങി നിറയുന്ന സമയത്ത് മാളിൽ വരുന്നുണ്ടെങ്കിലും മാളിലത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കാതെ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരുപാട് നമ്മളെ പോലെയുള്ള സാധാരണക്കാരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ആ കടകളിൽ ചെല്ലുന്ന സമയത്ത് മാളിൻ്റെ പുറത്തുള്ള ചെറുകിട വ്യവസായികൾക്കൊക്കെ നല്ല രീതിയിൽ ഗുണം ചെയ്യും ഇത്രയും വലിയൊരു സ്ഥാപനം, ഒരു സംഭവം ഇവിടെ വരുമ്പോൾ. ഈ കാണുന്ന ഈ മൂന്നെണ്ണം ഇതൊക്കെ ഒരു ഡിസ്പ്ലേ ആയിരിക്കും. പിന്നെ നമുക്കിപ്പോൾ ഈ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഉള്ളിൽ പല വർക്കുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറാനുള്ള ഒരു പെർമിഷൻ ഇല്ല. അതുകൊണ്ടാണ് ഇവിടുന്ന് ഷൂട്ട് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ ഏകദേശം പകുതി പണി തീർന്ന സമയത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാന്ന് കാണാം കേട്ടോ. ഇനിയിപ്പം ഒരു ഇതിൻ്റെ ഒരു ഇനാഗുറേഷൻ വരുന്ന സമയത്തായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. എല്ലാ Lulu mall പോലെ തന്നെ രണ്ട് മെയിൻ ഗേറ്റുകളാണ് ഇവിടെ. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സൈഡിൽ ഏകദേശം 500 മീറ്റർ നടന്നു കഴിയുമ്പോൾ അവിടെ ഒരു ഗേറ്റ്, ഇവിടെ ഒരു ഗേറ്റ്. സാധാരണ എല്ലാ ലുലു എറണാകുളത്തൊക്കെ ഉള്ള പോലെ തന്നെയാണ്.
ഇവിടുന്ന് നോക്കുമ്പോൾ എറണാകുളത്ത് ആ ഒരു ഭാഗത്ത് നിന്ന് ഏകദേശം ഇതിന്റെ ഒരു 30% മാത്രമേ ഒരു സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ Lulu mall. പക്ഷേ ഇവിടെ നമുക്ക് ഏകദേശം ഇതാ ഇങ്ങനെ ഇത്രയും ഭാഗങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ ഏരിയയിൽ ഇത്രയും വലിയൊരു Mall, Lulu mall വന്നു കഴിഞ്ഞാൽ എന്താ ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒന്ന് അറിയുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇതുണ്ട് അവിടെ ഇപ്പുറത്ത് പുഴയൊക്കെ ഉണ്ട്, ചെറിയൊരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ Lulu mall സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഈ ഒരു ഏരിയ കോഴിക്കോട്ടുകാർക്കുണ്ടാവുന്ന, അല്ലെങ്കിൽ മൊത്തത്തിൽ എല്ലാവർക്കും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലുള്ളവരൊക്കെ ഇങ്ങോട്ടായിരിക്കും വരുന്നത് Lulu mall. ഇപ്പം സിനിമയ്ക്കായാലും ബാക്കിയുള്ള എല്ലാ ഒരു എൻജോയ്മെൻറ്റിനൊക്കെ ഇവിടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഓപ്പൺ ആയി കഴിയുമ്പോഴുള്ള ഒരു ഗുണങ്ങളും ദോഷങ്ങളും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.